എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രതിമൂർച്ചക്കൊപ്പം ലഭിക്കുന്ന ചില ആരോഗ്യ ഗുണങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക അനുഭൂതിയുടെ പാരമ്യതയെയാണ് രതിമൂർച്ച എന്ന് വിളിക്കുന്നത്. പങ്കാളികൾക്കിടയിൽ സ്നേഹവും വൈകാരിക ബന്ധവും ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന രതിമൂർച്ച ആരോഗ്യത്തിനും വളരെയധികം ഗുണപ്രദമാണ്. രതിമൂർച്ച കൊണ്ട് ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന ഗുണങ്ങൾ ഇനി പറയാം. അതിലൊന്ന്, ഉറക്കത്തെ മെച്ചപ്പെടുത്തുന്നു. രതിമൂർച്ചയുടെ സമയത്ത് ശരീരം ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ പുറത്തുവിടും. ഇത് നാഡീവ്യൂഹ സംവിധാനത്തെ ശാന്തമാക്കുന്നതിനോടൊപ്പം മെലറ്റോണിൻ എന്ന ഉറക്ക ഹോർമോണിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും സാഹചര്യമൊരുക്കും. അതുകൊണ്ട് ഇത് ഉറക്കത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്തും. രണ്ടാമതായി, സമ്മർദ്ദത്തിന്റെ തോത് കുറയ്ക്കും. രതിമൂർച്ചയ്ക്ക് ശേഷം ശരീരത്തിന് ലഭിക്കുന്ന അയവും വിശ്രമവും സമ്മർദ്ദത്തിന്റെ തോത് കുറയ്ക്കും. സമ്മർദ്ദ കാരണങ്ങളായ ചിന്തകളിൽ നിന്ന് മനസ്സിനെ വ്യതിചലിപ്പിക്കാനും രതിമൂർച്ച സഹായിക്കും. രതിമൂർച്ചയുടെ സമയത്ത് തലച്ചോറിലുണ്ടാകുന്ന ഡോപ്പാമീൻ ഹോർമോൺ സുഖവും അഭിനിവേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമതായി, പെൽവിക് പേശികളെ കരുത്തുറ്റതാക്കും. രതിമൂർച്ചയുടെ സമയത്ത് ശരീരത്തിൽ മുറുകുകയും അയയുകയും ചെയ്യുന്ന പെൽവിക് മേഖലയിലും ലൈംഗിക അവയവങ്ങളുടെ പ്രദേശത്തുമുള്ള പേശികൾ ബലപ്പെടും. കെഗൽ വ്യായാമത്തിൽ വർക്കൗട്ട് ചെയ്യപ്പെടുന്ന പേശികൾ രതിമൂർച്ചയുടെ സമയത്ത് വലിഞ്ഞു മുറുകുന്നതായി വിദഗ്ധർ പറയുന്നു. നാലാമതായി, വേദന കുറയ്ക്കും. ലൈംഗിക ബന്ധത്തിനിടെ ശരീരം പുറത്തുവിടുന്ന പ്രകൃതിദത്ത വേദനാ സംഹാരികളായ എൻഡോർഫിനുകൾ തലവേദന മുതൽ സന്ധിവാതം വരെ പലതരത്തിലുള്ള വേദനകളിൽ നിന്ന് ആശ്വാസം നൽകും. അതുപോലെ തന്നെ ഇത് ആർത്തവ സമയത്തെ വേദനയിൽ നിന്നും ആശ്വാസം നൽകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.
അടുത്തതായി പ്രോസ്റ്റേറ്റ് അർബുദ സാധ്യതയെ കുറയ്ക്കുന്നു. നിത്യവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ശുക്ലസ്ഖലനം സംഭവിച്ച് രതിമൂർച്ചയിലെത്തുകയും ചെയ്യുന്ന പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ ബാധിക്കുന്ന അർബുദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറത്തു കളയാനും ഈ സ്ഖലനം സഹായിക്കുന്നുണ്ട്. Thanks for watching my video. See you next time.